Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഞാനൊരു മട്ടുപ്പാവിൽ കൃഷിയൊക്കെ ആയിട്ട് ഒരു പാർട്ട് വൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സൊക്കെ നല്ലവണ്ണം വലുതായി കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ടു പാർട്ട് ടു ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുള്ളതാണ്. ഇത് നമ്മൾ നിങ്ങൾ കാണുന്നുണ്ടാകും, ടൊമാറ്റോൻ്റെ പ്ലാന്റാണ്. തക്കാളിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് വളർന്ന് വന്നിട്ടുമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സും നന്നേ ചെറുതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പോട്ടിങ് ചെയ്തതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനൊക്കെ ഉപയോഗിച്ച ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് വെജിറ്റബിൾ കമ്പോസ്റ്റ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറി ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ കാണുന്നുള്ളത് പച്ചമുളകിൻ്റെ തൈകളാണ്. പച്ചമുളക് നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. ലീവ്സിനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അതുപോലെ തന്നെ സ്യൂഡോമോണോസൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വന്നാൽ മാത്രമേ അതിന് കായ്കളൊക്കെ ഉണ്ടാകുമ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെടുത്ത് നട്ടതിൽ പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, വഴുതിന ഇതൊക്കെയാണ് കായ്ച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ പ്ലാന്റിലും കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവര അവര എന്ന് പറയുന്ന ഒരു പയറാണ്. അവര എന്ന് തന്നെയാണെന്ന് തോന്നുന്നു പേര്. അപ്പോൾ അതും കായ്ച്ചിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് പറിക്കൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെതൊക്കെ വീഡിയോ ഞാൻ ബാക്കോട്ട് ലാസ്റ്റോട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്കറിയാം ലീഫിൽ ഒരു ചുരുളൽ വരുന്ന രോഗമാണ് പൊതുവെ പച്ചമുളകിന് കണ്ടുവരുന്നുള്ളത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ദിവസവും കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ ഒഴിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വഴുതിന തന്നെ രണ്ട് തരത്തിലുള്ളതുണ്ടായിരുന്നു. ഗ്രീനിൽ വന്നിട്ടുള്ള കുറച്ച് നല്ല ലോങ്ങിൽ വളരുന്ന വഴുതിനയും പിന്നെ വയലറ്റ് കളറിൽ വന്നിട്ടുള്ള ഉണ്ട വഴുതിനയാണ്. ഇത് ക്യാപ്സിക്കത്തിൻ്റെ ചെടിയാണ്. ക്യാപ്സിക്കവും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലുതായിട്ട് വരുന്നുണ്ട് അത്ര. യെല്ലോ കളർ ക്യാപ്സിക്കാണ് ഇത്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല വലിപ്പമുള്ള ആയ കായ ആയാൽ ഞാൻ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഈ താലോലിക്ക പ്ലാന്റിൻ്റെ പന്തലൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കെട്ടിക്കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിത് അതുപോലെ അത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിനൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് നന്നായിട്ട് പന്തലിലേക്ക് പിടി പടർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലും കായ്കളൊക്കെ ഉണ്ടായാൽ വീണ്ടും ഞാൻ വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോയിൽ നമ്മൾ മട്ടുപ്പാവിലാണ് കേട്ടോ എല്ലാം തന്നെ നട്ടിട്ടുള്ളത്. അപ്പോൾ ഓരോ പ്ലാന്റ്സും അതിൻ്റെതായ വളർച്ചയിൽ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. കീടങ്ങളും അക്രമങ്ങളൊന്നും ഇല്ലാതെയില്ല. എല്ലാം നമ്മൾ ദിവസേന നോക്കിയിട്ട് അതിലുള്ള പോംവഴികളൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ് പ്ലാന്റ്സിനെ വളർത്തിയെടുക്കുന്നുള്ളത്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പ്ലാന്റ്സാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് കിട്ടിയതുകൊണ്ട് തന്നെ പ്ലാന്റ് വളർന്നു വരുന്നുണ്ട് അത്ര. അതുപോലെ തന്നെ മുളച്ച ചീരയാണിത്. ഇതൊക്കെ ഞാൻ കുറേ പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. സെപ്പറേറ്റ് വലുതാകുന്നോറും നമുക്ക് ഓരോ പോട്ടിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ കുറേ ഭാഗം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴെയും നമ്മൾ നന്നായിട്ട് റെഡ് ഈ റെഡ് ചീരയുടെ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡ് പ്ലാ റെഡ് ചീരയുടെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്.
നല്ല ഭംഗിയിൽ തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വലുതാകാനുള്ള പ്ലാന്റ്സാണ് ഉള്ളത്. മറ്റൊരു സൈഡിലാണ് എല്ലാ പ്ലാന്റ്സും വലുതായതും ഉള്ളത്. അപ്പോൾ ഏതൊരു പച്ചക്കറി നടുന്നവരാണെങ്കിലും നമുക്ക് ദിവസേന ആ പ്ലാന്റ്സിനെ പോയിട്ട് ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ അതിന് വേണ്ട നനവും വളവും ഒക്കെ കൊടുക്കുകയൊക്കെ ആവശ്യമാണ്. അതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് എത്ര പ്ലാന്റ് ആയാലും അതൊരു പ്ലാന്റ് ആയാലും നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. അപ്പോൾ ഇതായി കാണുന്നതൊക്കെ പയറാണ്. ഇങ്ങനെയുള്ള കളറിൽ വന്നിട്ടുള്ള പയറും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനിൽ വന്നിട്ടുള്ള പയറും ഉണ്ട്.
ആ ഈ വർക്ക്.
ഞങ്ങളുടെ പയറിനും ഈ ഒരു ഈച്ച ശല്യം, അതായത് ആ ഒരു കറുത്ത കറുത്തൊരു കണ്ണീച്ച പോലുള്ള ആ ഒരു ശല്യം ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ, പിടിക്ക് പിടിക്ക്.
ഇത്ര ഇത്രയൊന്നും അല്ല, എന്നാൽ എന്നിട്ടും നമ്മൾ കുറേ ഭാഗം അത് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ പല ജൈവ കീടനാശിനികളും ഉപയോഗിച്ചിട്ട് കുറേ ഭാഗം നമ്മൾ അതിനെ മാറ്റിയിട്ടുണ്ട്, തുരത്തിയിട്ടുണ്ട്.
ആ.
അങ്ങനെ നമുക്ക് കുറച്ച് പയറും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് വറുക്കുകയാണ് ചെയ്യാറ്. അവയും പയറൊക്കെ ഒന്നിച്ചങ്ങ് മിക്സാക്കി വറുക്കുമ്പോൾ നമുക്ക് വീട്ടിൽ വേണ്ട ആൾക്കാർക്ക് ഉള്ളതൊക്കെ നമുക്കെപ്പോഴും ലഭിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള നല്ല കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത വെജിറ്റബിൾസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ കൃഷി ചെയ്യുക, വളരെ എളുപ്പമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, thank you.